കെ എസ് ഇ ബി നൽകുന്ന വൈദ്യുതി ബിൽ സംബന്ധിച്ചും അതിന്റെ വിവിധ ഘടകങ്ങളെക്കുറിച്ചും പല ഉപഭോക്താക്കൾക്കും സംശയമുണ്ട്. ഇത് സംബന്ധിച്ച് നിരവധി വ്യാജ സന്ദേശങ്ങൾ നവമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുമുണ്ട്. എന്താണ് ഇതിലെ യഥാർത്ഥ വസ്തുത എന്ന് പരിശോധിക്കാം. വൈദ്യുതിയുടെ നിരക്ക് നിശ്ചയിക്കുന്നത് കെ എസ് ഇ ബി അല്ല എന്നതാണ് നമ്മൾ പ്രാഥമികമായി മനസ്സിലാക്കേണ്ടത്. കെ എസ് ഇ ബിക്കോ സർക്കാരിനോ ഏകപക്ഷീയമായി വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാനാവില്ല. സംസ്ഥാന ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ എന്ന ക്വാസി ജുഡീഷ്യൽ സ്ഥാപനത്തിനാണ് വൈദ്യുതി നിരക്ക് നിശ്ചയിക്കാനുള്ള അധികാരം. വരവും ചെലവും വിശദമാക്കി റെഗുലേറ്ററി കമ്മീഷനു മുൻപാകെ കെ എസ് ഇ ബി നൽകുന്ന താരിഫ് പെറ്റീഷനിന്മേൽ വിവിധ ജില്ലകളിൽ വച്ച് പൊതുജനങ്ങളുടെയും വിവിധ ഉപഭോക്തൃ സംഘടനകളുടെയും അഭിപ്രായം കൂടി ആരാഞ്ഞ ശേഷം വിശദമായ പരിശോധനകൾ നടത്തിയിട്ടാണ് റെഗുലേറ്ററി കമ്മീഷൻ വൈദ്യുതി താരിഫ് നിശ്ചയിക്കുന്നത്. K S E B tariff പെറ്റീഷനിലൂടെ ആവശ്യപ്പെടുന്ന വർധനവ് റെഗുലേറ്ററി കമ്മീഷൻ സാധാരണഗതിയിൽ അപ്പാടെ അംഗീകരിച്ചു നൽകാറില്ല. ജനങ്ങളുടെ അഭിപ്രായങ്ങളും കെ എസ് ഇ ബിയുടെ വരവ് ചെലവ് കണക്കുകളും പരിശോധിച്ചതിനു ശേഷം ഉപഭോക്താക്കൾക്ക് അമിത ഭാരമാകാതെയും കെ എസ് ഇ ബിക്ക് നഷ്ടം വരാതെയുമുള്ള താരിഫാണ് റെഗുലേറ്ററി കമ്മീഷൻ നിശ്ചയിച്ചു നൽകുക. നമുക്കറിയാവുന്നതുപോലെ fixed charge, energy charge, meter വാടക, ഇലക്ട്രിസിറ്റി ഡ്യൂട്ടി, ഫ്യൂവൽ സർചാർജ് എന്നിങ്ങനെ പല ഘടകങ്ങൾ ചേർന്നതാണ് വൈദ്യുതി ബിൽ. രാജ്യത്ത് നിലവിലുള്ള വൈദ്യുതി നിയമം അനുശാസിക്കുന്നത് പ്രകാരമാണ് വൈദ്യുതി വിതരണ കമ്പനികൾ ഇത്തരത്തിൽ വിവിധ ഘടകങ്ങൾ ചേർത്തുള്ള ബിൽ തയ്യാറാക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും വൈദ്യുതി ബില്ലിന് ഇതുപോലെ പല ഘടകങ്ങൾ ഉണ്ടാകുമെന്ന് സാരം. ഒരു വൈദ്യുതി ബില്ലിലെ വിവിധ ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. Fixed charge. വൈദ്യുതി ബില്ലിന് പ്രധാനമായും രണ്ട് ഭാഗങ്ങളാണുള്ളത്: ഫിക്സ്ഡ് ചാർജും എനർജി ചാർജും. വിതരണ ലൈസൻസിയുടെ സ്ഥിരം ചെലവുകളാണ് ഫിക്സ്ഡ് ചാർജായി താരിഫിൽ പ്രതിഫലിക്കുന്നത്. ഉദാഹരണത്തിന്, കെ എസ് ഇ ബി രാജ്യത്തെ നിരവധി വൈദ്യുത പദ്ധതികളുമായി വൈദ്യുതി വാങ്ങൽ കരാറുകളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇവിടങ്ങളിൽ നിന്ന് വൈദ്യുതി വാങ്ങിയാലും ഇല്ലെങ്കിലും കരാർ ചെയ്ത നിരക്കിൽ കപ്പാസിറ്റി ചാർജ് നൽകേണ്ടതുണ്ട്. ഇത്തരത്തിൽ ഉത്പാദനം, പ്രസരണം, ഓപ്പറേഷൻ, മെയിന്റനൻസ് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട സ്ഥിരം സ്വഭാവമുള്ള ചെലവുകളാണ് ഫിക്സ്ഡ് ചാർജായി താരിഫിലൂടെ ഉപഭോക്താക്കളിൽ നിന്ന് സ്വീകരിക്കുന്നത്. Energy charge. ഉപഭോക്താവ് ഒരു ബില്ലിംഗ് കാലയളവിൽ എത്രമാത്രം വൈദ്യുതി ഉപയോഗിച്ചു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് എനർജി ചാർജ് കണക്കാക്കുക. ഉപയോഗിച്ച വൈദ്യുതി എത്ര യൂണിറ്റാണോ അതിനെ അതത് താരിഫ് നിരക്കുകൊണ്ട് ഗുണിച്ച് എനർജി ചാർജ് നിർണയിക്കുന്നു. Metre rent.
വൈദ്യുതി കണക്ഷൻ നൽകുമ്പോൾ കെ എസ് ഇ ബി മീറ്ററിന്റെ വില കൂടി വാങ്ങുന്നുണ്ടല്ലോ, പിന്നെന്തിനാണ് എല്ലാ ബില്ലിലും മീറ്റർ വാടക വാങ്ങുന്നത് എന്ന സംശയം പലരും ഉന്നയിക്കാറുണ്ട്. വൈദ്യുതി കണക്ഷൻ നൽകുമ്പോൾ മീറ്ററിന്റെ വില ഈടാക്കാൻ വൈദ്യുതി നിയമം അനുവദിക്കുന്നില്ല എന്നതാണ് വസ്തുത. ഒരു ഉപഭോക്താവിൽ നിന്നും കെ എസ് ഇ ബി അത് വാങ്ങുന്നുമില്ല. നിലവിലെ വൈദ്യുതി ശൃംഖലയിൽ നിന്നും തങ്ങളുടെ കെട്ടിടത്തിലേക്ക് വൈദ്യുതി എത്തിക്കാൻ ആവശ്യമായ പ്രവൃത്തികൾക്ക് വേണ്ട ചെലവ് മാത്രമേ കെ എസ് ഇ ബി ഈടാക്കുകയുള്ളൂ. ഇതിൽ മീറ്റർ വില ഉൾപ്പെടുന്നില്ല. മീറ്റർ വാടക വാങ്ങുന്നത് കെ എസ് ഇ ബി സ്വയം എടുത്ത തീരുമാനപ്രകാരമല്ല എന്നതും ശ്രദ്ധേയമാണ്. സംസ്ഥാന ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ പുറപ്പെടുവിച്ചിട്ടുള്ള കേരള ഇലക്ട്രിസിറ്റി സപ്ലൈ കോഡ് രണ്ടായിരത്തി പതിനാലിലെ അറുപത്തിയെട്ട് രണ്ട് എന്ന വകുപ്പനുസരിച്ചാണ് മീറ്റർ വാടക സ്വീകരിക്കുന്നത്. വാടക നിരക്ക് നിശ്ചയിക്കുന്നതും റെഗുലേറ്ററി കമ്മീഷനാണ്. മീറ്റർ കേടാവുകയാണെങ്കിൽ അത് മാറ്റിവെക്കേണ്ട ഉത്തരവാദിത്തവും കെ എസ് ഇ ബിക്കാണ്. ഉപഭോക്താവ് സ്വയം മീറ്റർ വാങ്ങി അംഗീകൃത ലാബിൽ ടെസ്റ്റ് ചെയ്ത് നൽകുന്ന പക്ഷം മീറ്റർ വാടക ഒഴിവാകുകയും ചെയ്യും. Electricity duty. വൈദ്യുതി ഉപയോഗത്തിന് സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന നികുതിയാണ് ഇലക്ട്രിസിറ്റി ഡ്യൂട്ടി. നിലവിൽ എനർജി ചാർജിന്റെ പത്ത് ശതമാനമാണ് ഡ്യൂട്ടിയായി ഈടാക്കുന്നത്. ഈ തുക വിതരണ യൂട്ടിലിറ്റി വൈദ്യുതി ബില്ലിലൂടെ സ്വീകരിച്ച് സർക്കാരിലേക്ക് അടയ്ക്കുകയാണ് ചെയ്യുന്നത്. Fuel surcharge. എന്തുകൊണ്ട് ബില്ലിൽ വൈദ്യുത താരിഫിനു പുറമെ ഇന്ധന സർചാർജ് വരുന്നു എന്ന സംശയവും പലർക്കുമുണ്ട്. വൈദ്യുതി വിതരണ യൂട്ടിലിറ്റികൾ നിശ്ചിത കാലയളവിലേക്കുള്ള മൊത്തം റവന്യൂ ആവശ്യകത അഥവാ എ ആർ ആർ മുൻകൂർ തയ്യാറാക്കി സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ മുൻപാകെ സമർപ്പിക്കേണ്ടതുണ്ട്. ഏതെല്ലാം സ്രോതസ്സുകളിൽ നിന്ന് വൈദ്യുതി വാങ്ങാൻ ഉദ്ദേശിക്കുന്നു, അവ ഓരോന്നിനും പ്രതീക്ഷിക്കുന്ന ചെലവ് എന്നിവ കൂടാതെ ഓപ്പറേഷൻ ആൻഡ് മെയിന്റനൻസ് ചെലവ്, ഭരണപരമായ ചെലവുകൾ, പൊതുചെലവുകൾ എന്നിങ്ങനെ എല്ലാ വിവരങ്ങളും സാമാന്യ തത്വങ്ങളുടെയും മുൻ അനുഭവങ്ങളുടെയും അടിസ്ഥാനത്തിൽ കണക്കാക്കി എ ആർ ആറിൽ ഉൾപ്പെടുത്തും. ഇത് വിശദമായി പരിശോധിച്ച് പബ്ലിക് ഹിയറിംഗിലൂടെ പൊതുജനങ്ങൾക്കും ഉപഭോക്താക്കൾക്കും പറയാനുള്ളതും കേട്ടതിനു ശേഷമാണ് റെഗുലേറ്ററി കമ്മീഷൻ വരും വർഷങ്ങളിലേക്ക് വൈദ്യുതി താരിഫ് അനുവദിച്ചു നൽകുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും യഥാർത്ഥ സാഹചര്യത്തിൽ മുൻകൂട്ടി കണക്കാക്കിയ ചെലവുകളിൽ നിന്നും ഏറ്റക്കുറച്ചിലുകൾ സ്വാഭാവികമാണ്. മഴയുടെ അളവ് പ്രതീക്ഷിച്ചതിലും കുറയുക, വിപണിയിൽ കൽക്കരിയുടെ വില ക്രമാതീതമായി ഉയരുക എന്നിങ്ങനെ നിരവധി കാരണങ്ങളാൽ ചെലവ് കൂടാം. ഇത്തരത്തിൽ വൈദ്യുതി വാങ്ങൽ ചെലവിലും ഇന്ധന ചെലവിലും വ്യതിയാനമുണ്ടെങ്കിൽ ഇന്ധന സർചാർജ് അപേക്ഷകളിലൂടെ ത്രൈമാസ ക്ലെയിമുകൾ സമർപ്പിക്കണം എന്നാണ് നിയമം അനുശാസിക്കുന്നത്. റെഗുലേറ്ററി കമ്മീഷൻ മുൻകൂട്ടി വിജ്ഞാപനം ചെയ്തിട്ടുള്ള ഫോർമുല അനുസരിച്ചായിരിക്കും ഈ അപേക്ഷകളിൽ തീരുമാനമുണ്ടാവുക. ഇത്തരത്തിൽ വൈദ്യുതി അധികമായി കൂടിയ വിലയ്ക്ക് വാങ്ങേണ്ടി വന്നതിന്റെ കണക്കുകൾ പരിശോധിച്ച് റെഗുലേറ്ററി കമ്മീഷൻ ഉത്തരവ് നൽകിയതുപ്രകാരമാണ് വൈദ്യുതി ബില്ലിൽ ഇന്ധന സർചാർജ് ഈടാക്കുന്നത്.
Auto adjustment fuel surcharge. Regulatory കമ്മീഷനുകളുടെ പരിശോധനകൾക്ക് ശേഷം മാത്രം ഇന്ധന സർചാർജ് പിരിച്ചെടുക്കാൻ അനുവദിക്കുന്നത് കാലതാമസമുണ്ടാക്കുമെന്നും ആയത് വിതരണ കമ്പനികളുടെയും ഉത്പാദന കമ്പനികളുടെയും നിലനിൽപ്പിനെ തന്നെ ബാധിക്കും എന്നും കണ്ടെത്തിയ കേന്ദ്ര സർക്കാർ ഇതു സംബന്ധിച്ച ചട്ടങ്ങളിൽ ചില ഭേദഗതികൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ നടപ്പിലാക്കിയിരുന്നു. ഇത് പ്രകാരം അധികമുണ്ടായ ചെലവ് റെഗുലേറ്ററി കമ്മീഷന്റെ മുൻകൂർ അനുമതി കൂടാതെ തന്നെ നിശ്ചിത മാനദണ്ഡം അനുസരിച്ച് പിരിച്ചെടുക്കാൻ വിതരണ കമ്പനികളെ അനുവദിക്കുകയുണ്ടായി. കേരളത്തിൽ ഇത് നടപ്പിലാക്കിയപ്പോൾ ഒരു മാസം യൂണിറ്റ് ഒന്നിന് പരമാവധി പത്ത് പൈസ മാത്രമേ ഈ വിധത്തിൽ പിരിച്ചെടുക്കാവൂ എന്ന് നിഷ്കർഷിച്ചിരുന്നു. ഇതാണ് ഓട്ടോ അഡ്ജസ്റ്റ്മെന്റ് ഫ്യൂവൽ സർചാർജ്. ഇത് രണ്ടുമല്ലാതെ മറ്റൊരു സർചാർജ് കൂടി ബില്ലിൽ കണ്ടേക്കാം. അതിന്റെ പേര് ലേറ്റ് പേയ്മെന്റ് സർചാർജ് എന്നാണ്. ബിൽ തീയതി കഴിഞ്ഞ് പത്ത് ദിവസത്തിനുള്ളിൽ വൈദ്യുതി ചാർജ് അടയ്ക്കണം എന്നാണ് നിയമം. അങ്ങനെ അടയ്ക്കാത്ത പക്ഷം വൈകി പണമടച്ചതിനുള്ള സർചാർജ് തൊട്ടടുത്ത ബില്ലിൽ ഉൾപ്പെടുത്തി ഈടാക്കും. ആദ്യത്തെ ഒരു മാസം പന്ത്രണ്ട് ശതമാനം വാർഷിക നിരക്കിലും അതിനുശേഷം പതിനെട്ട് ശതമാനം വാർഷിക നിരക്കിലുമാണ് ഈ തുക ഈടാക്കുന്നത്. വൈദ്യുതി ബിൽ സംബന്ധമായ സംശയങ്ങൾ ദൂരീകരിക്കാൻ കെ എസ് ഇ ബിയുടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ കോൾ സെന്ററിലേക്ക് ഒന്ന് ഒൻപത് ഒന്ന് രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഔദ്യോഗിക വെബ്സൈറ്റായ കെ എസ് ഇ ബി dot ഇന്നിലെ bill calculator എന്ന ലിങ്കിൽ പ്രവേശിച്ച് സ്വയം പരിശോധിച്ച് ബോധ്യപ്പെടാനും കഴിയും.